കുറുനരി ആക്രമണം തടയാൻ നടപടികൾ തുടങ്ങി. ചേർപ്പ് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മുത്തുള്ളിയാൽ തോപ്പ്, പടിഞ്ഞാട്ടുമുറി, പാറപ്പറമ്പ്, പണ്ടാരച്ചിറ എന്നിവിടങ്ങളിൽ വനം വകുപ്പ് പരിശോധന നടത്തി.
വനംവകുപ്പ് പട്ടിക്കാട് റേഞ്ചിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ എസ് രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗം നസീജ മുത്തലീഫും അടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. കുറുനരികളുടെ സങ്കേതമായ കാട് പിടിച്ച പറമ്പുകൾ സംഘം സന്ദർശിച്ചു. കുറുനരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ നാട്ടുകാരിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരങ്ങൾ തേടി. പഞ്ചായത്തിലെ 5 വാർഡുകൾ ഉൾപ്പെട്ട പ്രദേശത്ത് കുറുനരികൾ വരുത്തിയ നഷ്ടം ഭയാനകമാണ്. 90 വയസ്സായ വയോധിക ഉൾപ്പെടെ 6 പേർക്ക് കടിയേറ്റു. കറവ പശുക്കൾ ഉൾപ്പെടെ 6 മാടുകളും 2 ആടുകളും കടിയേറ്റ് പെയ്യിളകി ചത്തു. 300ഓളം താറാവുകളെയും കുറുനരികൾ കൊന്നൊടുക്കി. കടിയേറ്റ് ദിവസങ്ങൾക്കുള്ളിലാണ് കറവമാടുകൾ പിടഞ്ഞു ചത്തത്. പടിഞ്ഞാറ്റുമുറി പാറാപ്പറമ്പ് തൈവളപ്പിൽ ഷംസുദ്ദീന്റെ 1 വയസ്സുള്ള പശുക്കുട്ടി, 6 മാസമായ മൂരിക്കുട്ടി, വെള്ളാമ്പറമ്പിൽ വിനോദന്റെ 9 മാസം പ്രായമായ പശുക്കുട്ടി, പണ്ടാരച്ചിറ കക്രാലി അബ്ദുൾ കരീമിന്റെ 7 ലിറ്റർ കറവയുള്ള പശു, വെള്ളാമ്പറമ്പിൽ ഹരിദാസിന്റെ ഒരു കറവ പശു, ഗർഭിണിയായ പശു, തോപ്പുംപറമ്പിൽ അൻസാറിന്റെ 2 ആടുകൾ എന്നിവയാണ് ചത്തത്. വീട്ടിനുള്ളിലും തൊഴുത്തിലും അതിക്രമിച്ചു കയറി ആളുകളെയും മൃഗങ്ങളെയും മാരകമായി കടിച്ചു മുറിവേൽപ്പിക്കുന്ന ഇവയെ ഭയന്നാണ് മുത്തുള്ളിയാൽ തോപ്പ്, പണ്ടാരച്ചിറ, പടിഞ്ഞാട്ടുമുറി, പറാപ്പറമ്പ്, പെരുമ്പിള്ളിശ്ശേരി, ചൊവ്വൂർ എന്നീ പ്രദേശങ്ങളിലെ ജനങ്ങൾ കഴിയുന്നത്. സി സി മുകുന്ദൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തെ തുടർന്നാണ് വനം വകുപ്പ് സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയത്.